സീരിയസ് ആയിട്ടും guys, this is the live result.
Train keeps moving down the line.
Tan removal apply ചെയ്യുന്നതിനുള്ള ബിഫോർ ആൻഡ് കാലാണ് ഇപ്പൊ ഇരിക്കുന്നത്. എക്സൈറ്റഡ് ആണോ? എടാ നോക്ക്, അവിടെ മാത്രം വെളുത്ത്. എടാ മാറ്റമുണ്ടടാ.
Hello guys.
Hello guys, hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. നമ്മുടെ കമന്റ് ബോക്സിൽ റീസെന്റ് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് ഒരു ബ്രാൻഡിന്റെ ടാൻ റിമൂവൽ പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. സോ ഫൈനലി ഞാൻ എന്താ ഓർഡർ ചെയ്ത് വന്നിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായി. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. നിക്കോണി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ tan vanish gluta kojic skin polish ആണ്. ആൻഡ് ഇത് പറയുന്നുണ്ട് 20 മിനിറ്റ്സിൽ ടാൻ റിമൂവ് ചെയ്യുന്ന. ഒരു പിടുത്തമില്ല. ഞാൻ ഇവിടെ പിടിച്ചിരുത്തിയേക്കണേ എവൻ്റെയിൽ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Because എൻ്റെ അങ്ങനെ ടാനില്ല. ഇപ്പം എനിക്ക് അപ്ലൈ ചെയ്താൽ പോലും അറിയാൻ വേണ്ടിയിട്ട് പോലും പറ്റില്ല ഡിഫറൻസ്. കാരണം ഞാൻ വെളിയിൽ ഇറങ്ങാറില്ല. സൂര്യ വെളിച്ചം താന്നാലേ ഞാൻ വെളിയിൽ ഇറങ്ങാറുള്ളൂ. ലക്ഷ്യങ്ങളൊക്കെ പോലും രാത്രി മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. സോ അതുകൊണ്ട് എൻ്റെ ടാനില്ല. അപ്പം അതുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റൂല. പക്ഷേ എവൻ്റെ ഇഷ്ടം പോലെ ടാനുണ്ട്. അതായത് ബലിഷ്ഠമായി കൈകളും കാലുകളും നിറച്ച് സൺടാനാണ്. സ്കൂളിൽ പോണ പിള്ളേരാകുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്കറിയാം. പിന്നെ ഞാൻ മുഖത്തൊന്നും അതിൻ്റെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ആ ഒരു ഏജ് അല്ല സ്കിൻ എന്ന് പറയുന്നത്. ഒരു ഫേഷ്യൽ ചെയ്യാനോ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാനോ പറ്റിയ ഒരു ഏജ് അല്ല സ്കിന്ന്. പക്ഷെ കാലൊക്കെ ഇച്ചിരി ഹാർഡായിട്ടുള്ള തിക്കുണ്ടതിയായിട്ടുള്ള സ്കിന്നാണ് കാലിലെ സ്കിന്നൊക്കെ. സോ അതുകൊണ്ടാണ് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പറ്റുമെങ്കിൽ ഒരു 2 കാലിലും ഞാൻ അപ്ലൈ ചെയ്ത്, ഇതല്ല വേറൊരു ബലിഷ്ഠമായ കാലുകൾ കൂടെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോണത്. സോ ഗൈസ്, തയ്യാറാണോ നീ ഇത് അപ്ലൈ ചെയ്ത് നോക്കാൻ? ഞാൻ 2-3-4 ദിവസം മുമ്പേ പറഞ്ഞു, നിന്റെ കാലം എനിക്ക് വേണം ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് നോക്കാൻ. ഞാൻ ഇങ്ങനെ ഒരുപാട് വീഡിയോസിൽ കണ്ട് ഇത് അപ്ലൈ ചെയ്ത് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ വെളുത്തിട്ട് പാറണത്. സോ ഗൈസ്, നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ഞാൻ ഇതിന്റെ സ്റ്റെപ്പും ഇതിന്റെ ഉപയോഗമൊക്കെ പറഞ്ഞുതരാം. ഗൈസ്, ഈ പ്രോഡക്റ്റ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആദ്യം ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇന്ത്യയിലുള്ള ഒരു നോർത്ത് സൈഡിലോട്ടുള്ള ആണെന്ന് തോന്നുന്നു ഒരു ഡെർമറ്റോളജിസ്റ്റ്. പുള്ളിക്കാരി നന്നായിട്ട് ഈ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ ഇത് sun tan, pigmentation, dark spots ഒക്കെ മാറാൻ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. സോ എനിക്കറിയത്തില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യണത്. ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. ഞാൻ ഇത് കമന്റ് ബോക്സിൽ ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇത് അറിയണത്. ആൻഡ് ഇതിന്റെ മെയിൻ ഇതിൽ അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ടാൻ റിമൂവൽ മാത്രമാണ്, ഒരിക്കലും നമ്മുടെ സ്കിന്നിനെ നാച്ചുറൽ സ്കിൻ ടോണിനെ വെളുപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റ് അല്ല എന്ന് പറയുന്നുണ്ട്. ആൻഡ് ഇത് എക്സ്റ്റേണൽ യൂസ് ഒള്ളിയാണ്. കണ്ണ്, ചുണ്ട്, നമ്മുടെ സ്കിന്നിൽ സെൻസിറ്റീവ് ഏരിയാസ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യരുത്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ പിന്നെ യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് നിൽക്കരുത്. പിന്നെ ബ്രോക്കൺ ആയിട്ടുള്ള, ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള, ബേൺഡ് ആയിട്ടുള്ള സ്കിന്നിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. 24 hours patch test ചെയ്യണം. സെൻസേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, റെഡ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ നിങ്ങൾ പോയി കാണാൻ ഇതിട്ടിട്ട്. സോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത് 2 minutes mixing powder, അതായത് ബിയേർഡ്, ഐബ്രോസ്, മൊസ്റ്റാച്ച്, അതായത് നമ്മുടെ താടി മീശയിലൊന്നും ഐബ്രോസിലൊന്നും തേക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറയും ഗ്ലൂട്ടാ കോജിക് സ്കിൻ പോളിഷ് ആണ്. സോ കോജിക് ആസിഡ് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ കോജിക് എന്ന് പറയുന്നത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെന്റേഷൻ മാറ്റാൻ വേണ്ടി, നമ്മുടെ സ്കിൻ ഒന്ന് ലൈറ്റൻ ആവാൻ, സൺ ടാൻ മാറ്റാനൊക്കെ അടിപൊളിയാണ്. കോജിക് ആസിഡ് സിറം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ സൺ ടാനും പിഗ്മെന്റേഷനും നല്ല രീതിക്ക് മാറ്റി. ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയി വെയിൽ കൊണ്ടു, നല്ല രീതിക്ക് വെയിൽ കൊള്ളണമെന്നുണ്ടെങ്കിൽ ആ ഒരു അതിന് ശേഷമുള്ള ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് നൈറ്റ് ഞാൻ എപ്പോഴും കോജിക് ആസിഡ് അപ്ലൈ ചെയ്യാറുണ്ട്. ആൻഡ് ഗ്ലൂട്ട വരുന്നുണ്ട് ഇതിനകത്ത്. ആൻഡ് ഗ്ലൂട്ട അറിയാലോ, നമ്മൾ ഒരുപാട് കേൾക്കുന്നതാണ്. സ്കിൻ പോളിഷ് ചെയ്യാൻ, സ്കിൻ ബ്രൈറ്റൻ ആക്കി, സ്കിൻ ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടി, അൺഈവൻ ടോൺ മാറ്റിയിട്ട്, അൺഈവൻ എന്ന് വെച്ചാൽ നെറ്റി ഒരു കളറ്, കവിളൊരു കളറ്, താടി ഒരു കളറ്, അങ്ങനെ ഒരു അൺഈവൻ ടോൺ. സാധാരണ മനുഷ്യർക്ക് ഒരു അൺഈവൻ ടോൺ ഉണ്ട്. ഇപ്പം നിങ്ങൾ എന്നെ കാണുകയിലും അറിയാൻ പറ്റി എനിക്കൊരു അൺഈവൻ ടോൺ ഉണ്ട്, നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അല്ലാതെ ഭയങ്കരമായിട്ട് അൺഈവൻ ടോൺ വരും, പിഗ്മെന്റേഷൻ സൺടാനൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു അൺഈവൻ ടോൺ മാറ്റാനും അടിപൊളിയാണ്. സോ ഗൈസ്, അതാണ് ഈ പ്രോഡക്റ്റിന്റെ മെയിൻ ആയിട്ടുള്ളത്. ആൻഡ് പിന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് ദാ ഇത്ര ഈ ഒരു പാക്കറ്റിന് 180 ഗ്രാമിന് ഇതിന്റെ റേറ്റ് വന്നിട്ട് 1399 രൂപയാണ് ഇതിന്റെ വരുന്നത്. അപ്പം നമ്മളിത് അതായത് ഹെൽപ്പ് ലൈൻ ഉണ്ട്, കസ്റ്റമർ അങ്ങനെ ഒരുപാട് നമ്മളിത് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അപ്പം ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇതിനായിട്ട് മെയിൻ ആയിട്ട് വരുന്ന സാധനം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ വീഡിയോയിൽ കണ്ടപ്പം ദാ ബൗള് വരുന്നുണ്ട്, മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗള് വരുന്നുണ്ട്. പിന്നെ ഇത് gluta kojic pre and post polish cream. അതായത് നമ്മൾ ഈ സാധനം അപ്ലൈ ചെയ്യും, ടാൻ റിമൂവ് ചെയ്യാനുള്ള പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഇത് പ്രീ ആൻഡ് പോസ്റ്റ് ക്രീമാണ്. നമ്മൾ ഈ സാധനം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ആൻഡ് ഇതെന്ന് പറയുന്നത് ഇത് ലോഷനാണ്. ഇതിന്റെ കൂടെ ദാ ഒരു സ്പൂണുണ്ട്. ഇതിലൊന്ന് ലോഷനും ഒന്ന് ആക്ടിവേറ്റർ പൗഡർ തട്ടാനുള്ളതാണ്. ഈ ആക്ടിവേറ്റർ പൊടിയൊക്കെ നമ്മൾ ടാൻ റിമൂവൽ ചെയ്യാനുള്ള ഈ ബ്ലീച്ചിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ആക്ടിവേറ്റർ പൗഡർ വന്നിട്ടുള്ളത്. സോ ഇത് നെക്സ്റ്റ് കയ്യിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഒരു ബ്രഷ് തരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു നോട്ട്സും തരണുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടൊക്കെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. നമ്മുടെ ആ ബലിഷ്ഠമായ കാലുകളുള്ള വ്യക്തിയെ നമുക്ക് വിളിച്ചിരുത്തി കാലുകളിൽ അപ്ലൈ ചെയ്യണം. അവ നിങ്ങൾക്കറിയാലോ പിള്ളേർക്കാകുമ്പം ടാൻ ഉണ്ട്. പിന്നെ ഞാൻ വേറെ രണ്ട് കാലിലൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്, ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട്. So guys come on, try ചെയ്യാം. നമുക്ക് ഇതേ കണക്കത്തൊരു ബൗളും തന്നിട്ടുണ്ട്, അവർ മെഷറിംഗ് സ്പൂണും തന്നിട്ടുണ്ട്. സോ ആദ്യം നമുക്ക് ലോഷനും ആക്ടിവേറ്ററൂടെ മിക്സ് ചെയ്യണം. നമുക്ക് ആദ്യം ലോഷൻ ഇട്ട് കൊടുക്കാം. ദാ ഇതിൽ ഒരു സ്പൂൺ ലോഷൻ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല വൈറ്റ് കളറിലുള്ള ഒരു ലോഷനാണ്. ഞാൻ മണപ്പിച്ച് നോക്കട്ടെ. പ്രത്യേകിച്ച് അങ്ങനെ മണോ അങ്ങനത്തെ ഒന്നും എനിക്ക് തോന്നണില്ല. സോ അതാ നമ്മൾ ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഗൈസ്, ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് നമ്മുടെ ആക്ടിവേറ്റിംഗ് പൗഡർ. ഞാനിത് മുമ്പ് ഈ ഫെമ്മിൻ്റെയൊക്കെ ഡീറ്റാണ് ഇതില്ലേ, അല്ല സോറി ഗൈസ്, ഞാൻ പെട്ടെന്നൊന്ന് ഇത് മാറിപ്പോയി. ഇതാണ് പ്രീ ആൻഡ് പോസ്റ്റ് ക്രീമാണ്. ഇതാണ് ആക്ടിവേറ്റിംഗ് പൗഡർ. നമുക്ക് ഇതിലാണ് തട്ടി കൊടുക്കാറ്. പറക്കണ പൊടി ഒടുക്കത്തെ കാറ്റായോണ്ട്. എന്നിട്ട് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാണ് ഞാൻ ആദ്യമേ പൊടി എടുക്കാത്ത, അല്ലെങ്കിൽ പറന്നു പോകും. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ജസ്റ്റ് പിങ്ക് കളറാവും. ആ രണ്ടുകൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് പിങ്ക് കളർ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആരാണോ നമ്മളെ വിക്റ്റിം അവർ ദേഹത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
എനിക്ക് തോന്നുന്നു ഈ കരകരപ്പ് അത് കൊടുത്തത് ഇങ്ങനെ നല്ല മിക്സ് ആവാൻ വേണ്ടിയാണ്. നല്ല മിക്സ് ആയാലേ റിസൾട്ട് കിട്ടുള്ളേ. ഇതാ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ ഗൈസ്, നമ്മൾ ആദ്യം ഇതിൻ്റെ പ്രീ ആൻഡ് പോസ്റ്റ് ക്രീം, അതായത് ഈ സാധനം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും ശേഷവും നമ്മൾ ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. സോ ഇതിനൊരു പണ്ടത്തെ ഫെയർ ആൻഡ് ലവ്ലി നമ്മൾ ഒരു കാലിൽ മാത്രമേ ഈ സാധനം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതിൻ്റെ ഒരു കാലിലെ സൺടാൻ പോവുകയും ചെയ്യും, മറ്റേ കാലിലെ സൺടാൻ പോവുകയില്ല. എങ്ങനെയുണ്ട്?
കൊള്ളാം.
അത് മതിയാ? ഒരു കാല് പോയാ എന്തായാലും പോണ്ടേ, നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട്.
വേണ്ട.
സോ ഗൈസ്, നമുക്ക് ആദ്യം ഒരു കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് മക്കൾ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ പറയണേ, പറയൂലേ?
ഓ.
ഇതാ നമ്മൾ ഈ കാലിൽ അപ്ലൈ ചെയ്യണില്ല, ഈ കാലിൽ മാത്രമേ അപ്ലൈ ചെയ്യണുള്ളൂ. ഇത് കുറച്ചൊന്ന് അബ്സോർബ് ആവട്ടെ ഗൈസ്. പെട്ടെന്ന് അബ്സോർബ് ആയി, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഒരു മോയ്സ്ചറൈസർ പോലെ ഇത് പെട്ടെന്ന് അബ്സോർബ് ആയി. ഇത് സ്കിന്നെ പ്രെപ്പ് ചെയ്യിക്കണേ ക്രീം. നെക്സ്റ്റ് ദാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണ ഈ ഒരു പിങ്ക് കളറിലുള്ള ക്രീം. ഇതിന്റെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ദേഹത്ത് തേക്കുമ്പോൾ ഇത് നമ്മൾ 20 to 25 minutes വരെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യണ സമയത്ത് ഇത് വെള്ളയാവും. അതായത് ഈ ലൈറ്റ് പിങ്ക് കളർ വൈറ്റ് കളറാവും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം സ്കിന്നിന്റെ pH അനുസരിച്ച് മാറും. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 25 മിനിറ്റ് കൂടുതൽ വയ്ക്കരുത് എന്നവർ പറയുന്നുണ്ട്. കാരണം മേ ബി പൊള്ളാനോ അങ്ങനെയൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പ്ലേ ആയിക്കോട്ടെ, ഇതിട്ടപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ.
രണ്ടു കാലം തികയോ?
തികയും മുന്നേ ഇല്ലേ, നമുക്ക് മിക്സ് ചെയ്യാം. ഗൈസ്, നമ്മളിതാ ഒരു കാലിൽ പ്ലേ ചെയ്യണേ നമ്മൾ. സോ ഇത് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ വെള്ളയായി അല്ലേ, പിങ്ക് മാറിയല്ലേ. 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത് വെക്കുക, വെയിറ്റ് ചെയ്യണം. ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ കണ്ട് ഒരു സൈഡ് ഇങ്ങനെ തുടച്ചു കളഞ്ഞപ്പോൾ അവിടെ ഭയങ്കര, ഇപ്പം നമുക്കറിയാൻ പറ്റും. ഇപ്പോഴേ അവർ പറയുന്നുണ്ട് നമ്മളെ വെളുപ്പിക്കൂല, നമ്മുടെ നാച്ചുറൽ സ്കിൻ ടോണ് മാറ്റണ പരിപാടിയില്ല, പക്ഷെ നമ്മുടെ ടാൻ റിമൂവൽ ചെയ്യുള്ളൂ. സോ നമ്മൾ ടാൻ റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ നാച്ചുറൽ ടോണ് വരും. പിന്നെ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്തിട്ട് 2 ദിവസം വെയിൽ കൊള്ളാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ സൺസ്ക്രീൻ ഇട്ടുകൊണ്ടോണേ കേട്ടാ.
കാലിൽ.
ആ ബോഡി ലോഷൻ തരാം. ഇറിറ്റേഷൻ വല്ലതും ഉണ്ടോ? ചൊറിയണോ? നീറണോ? അത് വരും. ഗൈസ്, നമുക്ക് ഈ കാലിലൂടെ അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോ എടുക്കാൻ വന്ന പയ്യനാണ്. അവൻ്റെ കാലിൽ ഇതിട്ടപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി കാലിലൊരു കുരു, അത് നമുക്ക് ഇന്ന് ശരിയാക്കി കൊടുക്കാം. ദാ ഇതിലൂടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലൂടെ നമുക്ക് ഡിഫറൻസ് ഉണ്ടാന്ന് നോക്കാം. സോ ഗൈസ്, നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. രണ്ട് അടുത്തും ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞ്. സോ അതിനുശേഷം നമുക്ക് നമ്മുടേതാ നമ്മൾ മിക്സ് ചെയ്ത് വച്ചേക്കണത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദാ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി 20 to 25 minutes കഴിയുമ്പോഴത്തേക്ക് ഇതൊരു വെള്ള കളറാവും. അപ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. ഗൈസ്, 25 മിനിറ്റ്സ് ആയി. നമ്മളിതാ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. സോ നമുക്ക് മാറ്റാം. റെഡി?
വാ വാ.
എക്സൈറ്റഡ് ആണോ?
ഓ.
ഓക്കെ ഗൈസ്,
എവിടെ?
എടാ മാറ്റമുണ്ടടാ. ട്വിസ്റ്റ് എന്തായിരുന്നു വെച്ചാൽ കൊച്ചിന്റെ രോമൊന്നും കാണാനില്ല.
അയ്യോ, രാമൊന്നുമില്ല.
പൊന്നെ കാല് നേരെ വേ, നേരെ വേ, ഞാൻ ക്ലീൻ ചെയ്തിട്ട് തുടച്ചെടുക്കട്ടെ, എങ്കിലേ നമുക്ക് കറക്റ്റ് ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഗൈസ് സീരിയസ്ലി എനിക്ക് ഡിഫറൻസ് അറിയാൻ പറ്റല്ലേ? ഇതാണ് ഡിഫറൻസ്. എനിക്ക് ഡിഫറൻസ് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. കാരണം ഇത് നല്ല ടാൻ ആയിരുന്നതാണ്, ഇപ്പൊ ഇത് നല്ല ഡിഫറൻസ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടിലൂടെ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. നമ്മൾ വീഡിയോഗ്രാഫറിന്റെ കാലിലൂടെ നമുക്ക് അവൻ്റെ കൂടെ നോക്കാം. കമോൺ ഗൈസ്, നമ്മളെ വീഡിയോഗ്രാഫറിന്റെ കാലാണ്. So come on. എടാ നോക്ക്, അവിടെ മാത്രം വെളുത്ത്. അതായത് ഇത് ഫെയ്ഡായി കുറച്ച്, പക്ഷേ നോക്ക് ഇവിടെ മാത്രം വെളുത്ത്. ഗൈസ് മുടിയണ്ടാ, മുടി ചെമ്പിച്ചടാ നിന്റത്.
എന്റെ ഫുള്ള്.
സായിപ്പായി. ഗൈസ് നമ്മൾ എഗെയിൻ വീഡിയോഗ്രാഫറിന്റെ മുട്ടിൽ ട്രൈ ചെയ്യാൻ പോകുകയാണ്. ജസ്റ്റ് ഇങ്ങനെ മാത്രം, അതായത് ഈ ഒരു ഭാഗം മാത്രം നമ്മൾ ട്രൈ ചെയ്യാം. കാരണം എനിക്കിത് ഭയങ്കര ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്ത്. സോ ആ ഒരു ഭാഗം മാത്രം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ് ഇതാണ് നമ്മൾ ബിഫോർ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനുള്ള നമ്മളെ മുട്ട്. നമുക്ക് ജസ്റ്റ് ഇവിടെ മാത്രം അപ്ലൈ ചെയ്ത് നോക്കാം, ചിരട്ടை ഒരു പാഷന്. ഗൈസ് ഇനി നമുക്കിത് 25 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കാം. സോ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഗൈസ് ഇവിടെ സൂര്യ വെളിച്ചം പോയേ, വെട്ടമില്ല, ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു കളറും നമ്മൾ അപ്ലൈ ചെയ്തതിന് ഇങ്ങോട്ട് വേറൊരു കളറുമാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ഒരു കളറ്, ഇങ്ങോട്ടൊരു കളറ്. ഞാൻ ലൈറ്റ് കൂടെ ഇട്ട് കാണിച്ചു തരാം. ഗൈസ് ഇപ്പം നിങ്ങൾക്ക് ഡിഫറൻസ് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കളറ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കളർ. അതിൻ്റെ ഹെയറൊക്കെ ഫുൾ അങ്ങ് ചെമ്പ് കളറായി, അതായത് ഫുള്ള് ഫെയ്ഡ് ആയിപ്പോയി. ദാ ഇങ്ങോട്ട് ടാൻ റിമൂവ് ആയിട്ടില്ല, ഇങ്ങോട്ട് ടാൻ മാറിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ലൈവ് റിസൾട്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗൈസ് നമ്മളിതാ നമ്മുടെ ഇവിടെ ഈ മുട്ടിലിട്ട് വെച്ചിട്ട് നമുക്ക് ഇതുകൂടെ റിമൂവ് ചെയ്ത് നോക്കാം. ഗൈസ് ഇതാണ് ഡിഫറൻസ്. ഇത് കണ്ട, ഇവിടെ ഒരു കളറ്, ഇവിടെ വേറൊരു കളറ്. സീരിയസ് ആയിട്ടും guys this is the live result. Tan പോയ ഭാഗം, ടാൻ ഉള്ള ഭാഗം. ഗൈസ് ഈ ഡിഫറൻസ് എങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ പറയേ. കാരണം ഇവിടെ അത്രയും ടാൻ പോയി, ദാ ഇവിടെ മാത്രം ടാൻ പോയില്ല, ഇവിടെയൊക്കെ ടാൻ പോയി. നൈസ്. സോ ഗൈസ് ഇതാണ് ഫൈനൽ റിസൾട്ട്.
നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്യണുണ്ട് നല്ല രീതിക്ക്. എടാ പക്ഷെ ഈ രോമമൊന്നും ചെമ്പിച്ച് ഗൈസ് നല്ല ഡിഫറൻസ് ഉണ്ട്.
ആയോ?
അതായത് രണ്ട് കാലിനും ടാന് നല്ല പോലെ ഡിഫറൻസ് അറിയാൻ വേണ്ടി പറ്റണം. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങോട്ടൊരു കളറ്, ഇവിടെ നിങ്ങോട്ടൊരു കളറിലാണ് ഇരിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് രോമം ഉണ്ടല്ലോ, നമ്മുടെ ബോഡി ഹെയേഴ്സ് ചെമ്പിക്കും, അതിന്റെ കളർ മാറും. കാരണം ഇപ്പൊ നമ്മൾ ഫെമ്മ് ബ്ലീച്ച് ഒക്കെ ഇടണ സമയത്ത് ഇപ്പൊ പണ്ടുള്ളവർ ഫേഷ്യൽ ഹെയേഴ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്ലീച്ച് ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്ക് ഈ മീശ താടിയുടെ ഭാഗത്തൊക്കെ ചെമ്പ് കളറാവും, മുടി ചെമ്പട്ടയാവും. ഇപ്പൊ എന്താ അബി ചെമ്പട്ടയായിട്ടിരിക്കുകയാണ് ഗൈസ്. നിനക്ക് അറിയാൻ പറ്റണടാ സ്കിന്ന് ബ്രൈറ്റ് ആണക്ക്?
ഓ.
എനിക്ക് ഫീൽ ചെയ്യണുണ്ട് ഇങ്ങനെ ബ്രൈറ്റ് ആയണൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ അവന്റെ ലൈക്ക് നമ്മളെ വീഡിയോ എടുക്കണ പയ്യന്റെ കയ്യിലും മുട്ടിലും നല്ല ഡിഫറൻസ്. അതായത് നമ്മൾ ആ പോർഷൻ മാത്രം ഇടുമ്പോൾ ഒരു പോർഷനിൽ മാത്രം നല്ല ഡിഫറൻസ് അറിയാൻ പറ്റണുണ്ട്. സോ ഇത് എനിക്ക് നല്ല പ്രോഡക്റ്റ് ആയിട്ട് തോന്നി. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പറയാനുള്ളതെന്ന് പറയണത് കയ്യിലും കാലിലൊക്കെ ഇടണമെങ്കിൽ ഹെയർ റിമൂവ് ചെയ്തിട്ട് ഇടുക. റിമൂവ് ചെയ്തിട്ട് പിറ്റേ ദിവസം വല്ല ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ മുഖത്ത് ട്രൈ ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം ഇതെന്ന് പറയുന്ന ഒരു ബ്ലീച്ച് ആണ്. നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടെ സെൻസിറ്റീവ്, നമ്മുടെ കയ്യിലും കാലിലെ സ്കിൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹാർഡ് ആയിട്ടുള്ള സ്കിന്നാണ്. ഫേസിലാണ് കുറച്ചുകൂടെ സെൻസിറ്റീവ് ആയിട്ടുള്ളത്. അപ്പം ഫേസിലിടാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യൂല. നിങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ നൈസ് ആയിരിക്കും, നല്ലൊരു ഇതാണ് കയ്യിലും കാലിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ കണ്ടിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. പക്ഷേ ഞാൻ പറയുന്നു ഇതെനിക്ക് ഇതങ്ങ് മൂന്നാല് ഷെയ്ഡ് ഇമ്പ്രൂവ് ആയണക്കല്ല എനിക്ക് ഫീൽ ചെയ്ത ഒരു 2 ഷെയ്ഡ്സ് ബ്രൈറ്റ് ആയി എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. 2 ഷെയ്ഡ്സ് ആണ് അവന്റെ കാലിൽ എനിക്ക് 2 ഷെയ്ഡ്സ് ബ്രൈറ്റ് ആണൊക്കെ ഫീൽ ചെയ്യണുണ്ട്. സോ ഗൈസ് ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോ ഭയങ്കര ഡിമാൻഡ് ഉണ്ട് ഇവിടെ. എല്ലാവർക്കും ഇടണം, കഴുത്തി ഇടണം, കാലിൽ ഇടണം, മുട്ടിലിടണം എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. ഞാൻ എൻ്റെ കാലിലിട്ട് കാണിക്കാൻ എന്താ, ഞാൻ കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് ഞാൻ കാലിൽ റെറ്റിനോൾ ഇടണുണ്ട്. അപ്പൊ അതുകൊണ്ട് റെറ്റിനോൾ ഇടുന്നതിൽ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ആക്റ്റീവ് ആയിട്ടുള്ള ആസിഡ്സോ നാസിനമൈഡോ സാലിസിലിക്കോ എന്തെങ്കിലും ആക്റ്റീവ് ആയിട്ടുള്ള ആസിഡ്സ് ഫേസിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ഫേസിലോ ബോഡിയിലോ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം മാത്രം ഈ ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ എന്തായാലും ഗൈസ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചച്ചാ ബൈ ബൈ.
ടാറ്റാ ബൈ ഉമ്മ.